മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച നടിമാരിൽ ഒരാളായ urvashi യുടെയും പ്രശസ്ത നടനായ മനോജ് കെ ജയന്റെയും മകളാണ് tejalakshmi. മലയാളികൾ സ്നേഹത്തോടെ കുഞ്ഞാറ്റ എന്നും തേജയെ വിളിക്കാറുണ്ട്. താരകുടുംബ പശ്ചാത്തലമുണ്ടെങ്കിലും പൊതുവേദികളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും അകലം പാലിച്ച് കഴിഞ്ഞിരുന്ന tejalakshmi കുറച്ചു കാലമായി മോഡലിംഗ് ചിത്രങ്ങൾ പങ്കുവച്ച് ശ്രദ്ധ നേടിയിരുന്നു. പഠനം പൂർത്തിയാക്കിയ ശേഷം അഭിനയ മോഹം വെളിപ്പെടുത്തിയ തേജയുടെ സിനിമാ പ്രവേശം അടുത്ത കാലത്ത് വലിയ വാർത്തയായിരുന്നു. ബിനി പീറ്റർ സംവിധാനം ചെയ്യുന്ന സുന്ദരി അവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിലൂടെയാണ് തേജാലക്ഷ്മിയുടെ നായികയായിട്ടുള്ള അരങ്ങേറ്റം. സർജാനോ ഖാലിദാണ് ചിത്രത്തിലെ നായകൻ. കൂടാതെ അമ്മ urvashi ക്കൊപ്പം പാബ്ലോ പാർട്ടി എന്ന ചിത്രത്തിലും തേജ അഭിനയിച്ചു. തേജ സിനിമയിലേക്ക് വരുന്നതിൽ സന്തോഷമുണ്ടെന്നും മകൾ ആദ്യം അമ്മയായ urvashi യുടെ അനുഗ്രഹം നേടിയ ശേഷമാണ് തന്നോട് ഇക്കാര്യം പറഞ്ഞതെന്നും മനോജ് കെ ജയൻ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഗോൾഡൻ നിറത്തിലുള്ള ഗ്ലാമറസ് ഗൗൺ അണിഞ്ഞാണ് tejalakshmi ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സ്പ്രിങ്കിൾ സ്പാർക്കിൾ എന്ന മനോഹരമായ അടിക്കുറിപ്പോടെയാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചത്. ചിത്രങ്ങളിൽ tejalakshmi അതീവ സുന്ദരിയായി തിളങ്ങുന്നുവെന്നാണ് ആരാധകരുടെ അഭിപ്രായം. താരത്തിന്റെ പുതിയ ലുക്കിനെയും ധൈര്യത്തെയും പ്രശംസിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തി. തേജയുടെ സൗന്ദര്യത്തെയും പ്രസന്നതയെയും വാഴ്ത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയെ. തേജാലക്ഷ്മിയുടെ ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചെങ്കിലും പതിവ് പോലെ ചില കോണുകളിൽ നിന്ന് വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. വസ്ത്രധാരണ രീതി നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന തരത്തിലുള്ള കമന്റുകളാണ് വിമർശകരിൽ നിന്നും പ്രധാനമായും വന്നത്. ഒരു താരപുത്രി എന്ന നിലയിൽ കൂടുതൽ ശ്രദ്ധയോടെ വസ്ത്രം ധരിക്കണം എന്ന് ഉപദേശിക്കുന്നവരും കുറവല്ല. എന്നാൽ ഇത്തരം വിമർശനങ്ങളെ ശക്തമായി എതിർത്തുകൊണ്ട് താരത്തിന് പിന്തുണയുമായി നിരവധി ആരാധകർ എത്തുന്നുണ്ട്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇഷ്ടമാണ് വസ്ത്രധാരണ രീതിയെന്നും ഇത്തരം സദാചാര കമന്റുകൾ ആവശ്യമില്ലെന്നും അവർ അഭിപ്രായപ്പെടുന്നു. ചുരുക്കത്തിൽ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കാൻ തയ്യാറെടുക്കുന്നതിന് മുൻപേ തന്നെ tejalakshmi സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. അഭിനയത്തിൽ തന്റെ മാതാപിതാക്കളെ പോലെ ശോഭിക്കാൻ ഒരുങ്ങുന്ന ഈ താരപുത്രിയുടെ വിശേഷങ്ങൾ അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സിനിമാ ലോകവും ആരാധകരും.